ഹായ്, അപ്പൊ നമ്മൾ ചെണ്ടുമല്ലി വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓണത്തിന് പൂക്കളിടാൻ ഇനി 2-3 ദിവസം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇത് സവാദ്, പട്ടാമ്പി വല്ലപ്പുഴയുള്ള ഒരു ചെറിയൊരു കർഷകനാണ്. അദ്ദേഹം ഇപ്രാവശ്യത്തെ ഓണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കുറച്ച് ചെണ്ടുമല്ലി കൃഷി ഇറക്കിയിരുന്നു. പക്ഷേ നമ്മുടെ വയനാട്ടിലുണ്ടായ ആ ദുരന്തം വയനാട്ടുകാരെ മാത്രമല്ല ഇദ്ദേഹത്തെയും നന്നായി ബാധിച്ചു. എന്താണെന്ന് വെച്ചാൽ ഓണാഘോഷങ്ങളൊക്കെ ചുരുങ്ങിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചെണ്ടുമല്ലി ഒരുപാട് ഇവിടെ ബാക്കിയായി. കൃഷി ചെയ്ത സാധനം വിറ്റുപോയില്ല എങ്കിലുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അതിൻ്റെ നഷ്ടം, അതൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഓണത്തിൻ്റെ കച്ചവടം ആരംഭിച്ചത്.
നമുക്ക് അടുത്ത തവണ ഇതൊക്കെ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ പൂക്കളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്.
പക്ഷേ
അപ്പോൾ എല്ലാവരും ഓർഡർ.
ഓണത്തിന് ചെണ്ടുമല്ലി ഒരു 1000-ലധികം തൈകൾ വെച്ചിരുന്നു. എങ്കിലും ചെറിയൊരു കർഷകനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓണത്തിന് കുറച്ചൊക്കെ സെയിലായുള്ളൂ. പിന്നെ പ്രാവശ്യം ഓണാഘോഷം കുറഞ്ഞത് കൊണ്ട് എന്താണെന്നറിയില്ല, ഇതാ പൂക്കളൊക്കെ ഒരുപാട് ഇനിയും ബാക്കിയാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് ചെണ്ടുമല്ലി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, മാല കെട്ടാനോ അല്ലെ അലങ്കാരത്തിനോ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നമ്മളെ ഒരു കർഷകനെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് മുതൽ മുടക്കും കൂടിയും ശരിക്കും ഇതിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയാം. അപ്പം എല്ലാവരും സഹകരിക്കുക.
ഇദ്ദേഹത്തിൻ്റെ ബാഗിൽ കൊണ്ടുവന്ന അത്രയും പൂക്കൾ, ചെണ്ടുമല്ലി പൂക്കൾ ഇപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം. ആർക്കെങ്കിലും ഈ ചെണ്ടുമല്ലി ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കാം. ഒന്ന് ദയവായിട്ട് ഒന്ന് അദ്ദേഹത്തെ സഹായിക്കണം. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, എല്ലാവർക്കും ഒന്ന് എത്തിക്കണം, അത്ര അത്യാവശ്യമായിട്ടാണ്. ഇത് അധികം കാലം നിൽക്കില്ലല്ലോ ചെണ്ടുമല്ലി.